പതിനാറ് വയസ്സായിരുന്നു അഗസ്റ്റിന്. ഒരു രാത്രി മങ്ങിയ ലൈറ്റുള്ള മുറിയിൽ ഒറ്റയ്ക്ക് ലാപ്ടോപ്പിന്റെ ബ്ലൂ ലൈറ്റ്സിൽ മുഖം തിളങ്ങുമ്പോൾ അഗസ്റ്റിന്റെ മനസ്സിൽ ക്യൂരിയോസിറ്റി ഉടലെടുത്തു. യൂട്യൂബിൽ കണ്ട ചില വീഡിയോസിൽ ഡാർക്ക് വെബിനെ പറ്റി കേട്ടറിഞ്ഞ രഹസ്യങ്ങളും ബാൻ ചെയ്ത വെബ്സൈറ്റുകളും റെഡ് റൂമും അവനെ ആകർഷിച്ചിരുന്നു. ആ ക്യൂരിയോസിറ്റി മൂലം അന്ന് രാത്രി അവൻ ഡാർക്ക് വെബിൽ കയറാൻ തീരുമാനിച്ചു. അവൻ ലാപ്ടോപ്പിൽ ടോർ ബ്രൗസർ എന്ന് തിരഞ്ഞു. അത് ഡൗൺലോഡ് ചെയ്തു. വി പി എൻ വഴി അവൻ ടോർ ബ്രൗസറിൽ പ്രവേശിച്ചു. ആദ്യമെല്ലാം നോർമലായിട്ടായിരുന്നു അവന് തോന്നിയത്. റാൻഡമായി ചാറ്റ് ചെയ്യുന്ന വെബ്സൈറ്റുകൾ, ചില വിചിത്രമായ വെബ്സൈറ്റുകൾ. പക്ഷേ അവന്റെ അന്ധകാരത്തിലേക്കുള്ള യാത്ര വലിയൊരു ഭീതിയിലേക്ക് വഴിമാറുകയായിരുന്നു. റാൻഡമായി സ്ക്രോൾ ചെയ്യുന്നതിനിടയിൽ അഗസ്റ്റിന്റെ ലാപ്ടോപ്പിലേക്ക് അപ്രതീക്ഷിതമായി ഒരു നോട്ടിഫിക്കേഷൻ കടന്നു വന്നു. Do you like yes or no? Augustine ഇതെന്താണെന്ന് എത്ര നോക്കിയിട്ടും മനസ്സിലായില്ല. ക്യൂരിയോസിറ്റി കാരണം അവൻ യെസ് എന്ന് സെലക്ട് ചെയ്തു. തുടർന്ന് പ്രായം ചോദിച്ചപ്പോൾ വിറയ്ക്കുന്ന കൈകളോടെ അവൻ പതിനെട്ട് എന്ന് ടൈപ്പ് ചെയ്തു. പിന്നീട് ഒരു വീഡിയോ തുടങ്ങി. ഒരു വിജനമായ മരുഭൂമി, അവിടേക്ക് സ്പീഡിൽ വന്നെത്തിയ ഒരു ബ്ലാക്ക് കാർ. കാറിൽ നിന്ന് കറുത്ത മാസ്ക് ധരിച്ച രണ്ടു പേർ ഇറങ്ങി. അവർ എന്നിട്ട് ഒരു മുറിയിലേക്ക് നടന്നു. അവിടെ ഒരു പുരുഷൻ കസേരയിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. ശരീരം തളർന്ന് ഒരു പ്രതിരോധവും കാണിക്കാതെ ഇരുന്നു. തനിക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അയാൾക്ക് മനസ്സിലായിട്ടുണ്ടോ എന്ന് പോലും സംശയമായിരുന്നു. മാസ്ക് ധരിച്ച ഒരാൾ ചുവപ്പ് ദ്രാവകമെടുത്ത് ആ പുരുഷന്റെ ശരീരത്തിലേക്ക് ഒഴിച്ചു. അടുത്ത നിമിഷം ചെറിയൊരു തീപ്പെട്ടി ഉരച്ചു. അഗസ്റ്റിൻ അമ്പരപ്പോടെ അത് നോക്കി നിന്നു. ഭൂം! അഗസ്റ്റിന്റെ മനസ്സ് പൂർണ്ണമായും സ്തംഭിച്ചു പോയി. ഹൃദയം നിലയ്ക്കാതെ ഇടിച്ചുകൊണ്ടേയിരുന്നു. ശരീരം കാറ്റില്ലാത്ത ബലൂൺ പോലെ ശൂന്യമായി. എന്തു സംഭവിച്ചു എന്ന് അവൻ പോലും തിരിച്ചറിഞ്ഞില്ല. തുറന്നിരിക്കുന്ന സ്ക്രീനിൽ ആ പുരുഷന്റെ മൃതദേഹം തീയിൽ എരിഞ്ഞു. അവന്റെ മുഖവും ശരീരവും എല്ലാം ആളിപ്പടരുന്ന തീജ്വാലയിൽ. തകർന്നുപോയ ആ മനുഷ്യൻ ഇപ്പോൾ യഥാർത്ഥത്തിൽ അഗസ്റ്റിന്റെ മുന്നിൽ വെന്തുരുകി. അഗസ്റ്റിൻ ഉടൻ തന്നെ പോലീസിനെ വിളിക്കാൻ ശ്രമിച്ചു. പക്ഷേ പെട്ടെന്ന് ഒരു ടെക്സ്റ്റ് സന്ദേശം സ്ക്രീനിൽ തെളിഞ്ഞു. Thank you for watching, Augustine. അവൻ നടുങ്ങി. എന്റെ പേര്, ഇവർക്ക് എങ്ങനെ എന്റെ പേരറിയാം? ഭയം, ആശങ്ക, കുറ്റബോധം എല്ലാം കൊണ്ടും അവൻ തകർന്നുപോയി. അവൻ ലാപ്ടോപ്പ് അടച്ചു. പക്ഷേ മുറിയിലെ ഇരുട്ടും മനസ്സിലെ ആ ഭീകരമായ കാഴ്ചയും അവനെ വിട്ടൊഴിയാതെ പിന്തുടർന്നു. അവന്റെ മനസ്സ് പൂർണ്ണമായും ഭീതിയിലും വിശ്വസിക്കാനാവാത്ത ആ ദുരന്തത്തിലും കുടുങ്ങിപ്പോയതുപോലെ രാത്രി മുഴുവൻ അവൻ ഉറങ്ങാതെ കിടന്നു. അന്നും പിന്നീടുള്ള രാത്രികളിലും അഗസ്റ്റിന്റെ ഓർമ്മകൾ വീണ്ടും വീണ്ടും അവനെ വേട്ടയാടി.